ഇന്ത്യയിൽ നിരവധി ഉന്നത ഭീകര ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയതായി ആരോപിക്കപ്പെടുന്ന ലഷ്കർ ഇ തൊയ്ബ പ്രവർത്തകൻ സെയ്ഫുള്ള ഖാലിദ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. അജ്ഞാതരായ ചില ആക്രമികളാണ് അദ്ദേഹത്തെ ആക്രമിച്ചത് എന്നാണ് വിവരങ്ങൾ. 2005-ൽ ബാംഗ്ലൂരിൽ നടന്ന ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് ആക്രമണം, 2006-ൽ നാഗ്പൂരിലെ RSS ആസ്ഥാനത്തിന് നേരെയുണ്ടായ ആക്രമണം, 2008-ൽ രാംപൂരിലെ CRPF camp ആക്രമണം, ഇങ്ങനെ മൂന്ന് പ്രധാന ആക്രമണങ്ങളിൽ ഖാലിദ് മുഖ്യ ഗൂഢാലോചനക്കാരനായിരുന്നു. എന്നാൽ ഖാലിദ് അറിയപ്പെട്ടിരുന്നത് ഒരു ഹിന്ദു നാമധാരിയായിട്ടാണ്. വിനോദ് കുമാർ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 3 വർഷത്തിനിടെ നടന്ന ഈ ആക്രമണങ്ങൾ നിരവധി പേരുടെ ജീവൻ അപഹരിച്ചു. ഇന്ത്യൻ മണ്ണിൽ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങൾക്ക് വൻ വർധനവിന് കാരണമായ ഒരു വ്യക്തി കൂടിയാണ് ഖാലിദ്. വിനോദ് കുമാർ എന്ന അപരനാമത്തിൽ പ്രവർത്തിച്ചിരുന്ന ഖാലിദ് വർഷങ്ങളോളം നേപ്പാളിൽ താമസിച്ചിരുന്നു. അവിടെ വ്യാജ ഐഡന്റിറ്റിയിൽ താമസിക്കുകയും നഗ്മ ബാനു എന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. നേപ്പാളിൽ നിന്നാണ് അദ്ദേഹം ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. റിക്രൂട്ട്മെന്റിലും ലോജിസ്റ്റിക്സിലും നിർണായക പങ്കുവഹിച്ചപ്പോഴും വളരെ താഴ്ന്ന നിലയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നു. അടുത്തിടെ ഖാലിദ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ബാദിൻ ജില്ലയിലെ മാട്ലിയിലേക്ക് തന്റെ താവളം മാറ്റിയിരുന്നു. അവിടെ ഐക്യരാഷ്ട്രസഭ നിരോധിച്ച പാകിസ്ഥാൻ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയ്ക്കും അതിന്റെ മുന്നണി സംഘടനയായ ജമാഅത്ത് ഉദ്ദവയ്ക്കും വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നത് തുടർന്നു. പ്രധാനമായും ഭീകരപ്രവർത്തനങ്ങൾക്കുള്ള റിക്രൂട്ട്മെന്റിലും ഫണ്ട് ശേഖരണത്തിലും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കഴിഞ്ഞ ആഴ്ച ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഓപ്പറേഷൻസ് കമാൻഡർ ഷാഹിദ് കൂട്ടായി ഉൾപ്പെടെ 3 ലഷ്കർ ഭീകരർ കൂടി കൊല്ലപ്പെട്ടിരുന്നു. കൂട്ടായി മറ്റു രണ്ടുപേർ ഷോപ്പിയാനിലെ വണ്ടുന മെൽഹുറ പ്രദേശത്തെ താമസക്കാരനായ അദ്നാൻ ഷാഫി, അയൽപ്പക്കത്തുള്ള പുൽവാമ ജില്ലയിലെ മുറാൻ പ്രദേശത്തെ താമസക്കാരനായ അഹ്സാൻ ഉൽ ഹഖ് ഷെയ്ഖ് എന്നിവർ ശുക്കു കെല്ലർ പ്രദേശത്ത് കൊല്ലപ്പെട്ടു. 2 AK series റൈഫിളുകൾ, വലിയ അളവിലുള്ള വെടിമരുന്ന്, ഗ്രനേഡുകൾ, മറ്റ് യുദ്ധസമാന സംഭരണികൾ എന്നിവ ഇവരുടെ കൈവശം നിന്ന് കണ്ടെത്തിയിരുന്നു. തെക്കൻ കാശ്മീരിലെ LETയുടെ ഓപ്പറേഷൻസ് കമാൻഡറായിരുന്ന കൂട്ടായി കാശ്മീരിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റിനെ പ്രോത്സാഹിപ്പിക്കുകയും നിരവധി യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയും നിരവധി നിരപരാധികളെ കൊലപ്പെടുത്തുകയും ചെയ്തുവെന്ന് ഒരു ഉദ്യോഗസ്ഥൻ റിപ്പോർട്ട് ചെയ്തു. 2001-ലെ രാംപൂർ CRPF ക്യാമ്പിന് നേരെ ഉണ്ടായ ആക്രമണം, 2005-ലെ ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസസിൽ ഉണ്ടായ ആക്രമണം, 2006-ൽ നാഗ്പൂരിലെ RSS കേന്ദ്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം എന്നിവയുടെ സൂത്രധാരനാണ് സെയ്ഫുള്ള ഖാലിദ് എന്നാണ് സുരക്ഷാ ഏജൻസികൾ വിലയിരുത്തുന്നത്. 5 വർഷത്തിനിടെയാണ് ഈ 3 ആക്രമണങ്ങൾ നടത്തിയത്. ഇതിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നേപ്പാളിൽ വിനോദ് കുമാർ എന്ന പേരിൽ കഴിഞ്ഞിരുന്ന ഇയാൾ സെയ്ഫുള്ള ഖാലിദ് എന്ന വ്യാജ ഐഡന്റിറ്റി മറച്ചുവെക്കുകയായിരുന്നു. പലപ്പോഴും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് ഈ വ്യാജ പേരിൽ തന്നെയാണ്. ആക്രമണങ്ങൾക്കായി ആളുകളെ റിക്രൂട്ട് ചെയ്തതും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത് വ്യാജ ഐഡന്റിറ്റിയിലാണ്. നേപ്പാളിൽ നിന്ന് പിന്നീട് പാകിസ്ഥാനിലേക്ക് കടന്ന സൈഫുള്ള ഖാലിദ് പാകിസ്ഥാനിൽ വിവിധ സ്ഥലങ്ങളിൽ മാറി മാറി കഴിഞ്ഞിരുന്നുവെന്നും വിവരങ്ങളുണ്ട്. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം അടുത്തിടെയാണ് ഇയാൾ സിന്ധിലെ ബാദിൻ ജില്ലയിലേക്ക് താമസം മാറിയത്. News desk Karma News.